ബിഗ് ബോസിന് ഇന്നത്തെ ഒറ്റ എപ്പിസോഡ് കൊണ്ട് ലാലേട്ടൻ എക്സ്പോസ് ആക്കിയ രണ്ടാൾക്കാരാണ് ഷാനവാസ്, അനീഷ്. സത്യം പറഞ്ഞാൽ രണ്ടു പേർക്ക് ഇനി എങ്ങനെ ഗെയിം കളിക്കണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയായിരിക്കും. കംപ്ലീറ്റ്ലി അവരുടെ ഗെയിം മൊത്തം അങ്ങോട്ട് ദേ, ഇതാണ് ഇവരുടെ ഗെയിം കേട്ടോ, ഇത്രേ ഉള്ളൂ, ഇവരുടെ കള്ളത്തരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ലാലേട്ടൻ ഇങ്ങനെ ദേ തുറന്ന് വെച്ചത് നമുക്കത് ഈസി ആയിട്ട് കാണാം. അതിനകത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ വേണ്ടി പോകുന്ന അനീഷിനായിരിക്കും. Because Shanavas ഇപ്പോൾ ഷാനവാസ് നമ്മൾ കഴിഞ്ഞ ആ വീക്കിലി ടാസ്കിലൂടെ തന്നെ, സോറി ആ ഒരു സീക്രട്ട് ടാസ്കിലൂടെ തന്നെ ഷാനവാസ് ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ നമുക്ക് മനസ്സിലായി കഴിഞ്ഞ കാര്യമാണ്. പക്ഷെ അവിടെയും അനീഷ് പിടിച്ചു നിന്നത് അനീഷ് ആ വീക്ക്ലി ടാസ്കിന്റെ ഭാഗമായിരുന്നില്ല, സോറി സീക്രട്ട് ടാസ്കിന്റെ ഭാഗമായിരുന്നില്ല. അത് മാത്രമല്ല ഈ പി ആറിന്റെ കാര്യം, അനുമോളുടെ പി ആർ എന്ന് പറഞ്ഞുകൊണ്ട് പോയപ്പോഴത്തേക്കും ബാക്കിയുള്ള ആൾക്കാർക്ക് പി ആർ ഉണ്ടോ ഇല്ലെന്നുള്ള വലിയ ചർച്ചയാകുന്നില്ല. എല്ലാവരും അനുമോളുടെ പി ആറിന്റെ പുറകെ പോവുക. അവിടെ അനുമോൾക്ക് മാത്രമല്ലല്ലോ പി ആർ ഉള്ളത്. അപ്പോൾ അനീഷ് ആ ഒരു സമയത്ത് ഒന്ന് രണ്ട് നൈസ് സാധനമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പി ആർ ഇല്ല, എനിക്ക് പി ആർ എന്താണെന്ന് അറിയില്ല, ബിഗ് ബോസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് പി ആറിനെ കുറിച്ച് അന്വേഷിക്കൂ, ബിഗ് ബോസ് തന്നെ നേരിട്ട് പോയി അന്വേഷിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് മാസം സാധനമൊക്കെ അടിച്ചിങ്ങനെ അനീഷ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷെ നേരെ വന്നിട്ട് ലാലേട്ടൻ രണ്ട് മൂന്ന് ചോദ്യം ചോദിച്ചു, അനീഷ് അടപടലാകുകയും ചെയ്തു. അഞ്ച് വർഷം ബിഗ് ബോസ് എന്താണെന്ന് പഠിച്ച ആൾക്ക് പി ആർ എന്താണെന്ന് അറിയത്തില്ലേ? അനീഷിന് അറിയാം. അനീഷിന് എന്താണ് പി ആർ എന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. അനീഷ് പി ആർ കൊടുക്കാണ്ടകത്തേക്ക് വരുമോ? കാരണം അനീഷിന് നന്നായിട്ട് അറിയാം പി ആർ കൊടുത്ത ആളെ വിന്നർ ആവുള്ളൂ, എല്ലാവർക്കും പി ആർ ഉണ്ടെന്നൊക്കെ അനീഷിന് നന്നായിട്ട് അറിയാം. അപ്പൊ ആ സമയത്ത് അനീഷ് ഇതേപോലെ ഒന്നും ചെയ്യാണ്ട് നേരെ ബിഗ് ബോസിലേക്ക് കയറി വരും എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. ഇനി അനീഷിന് പി ആർ ഇല്ലെന്ന് തന്നെ വെച്ചോ, അനീഷിന് പി ആറിനെ കുറിച്ച് അറിയത്തില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവിടെ അത് പ്രോബ്ലം ആയിട്ട് മാറും. ലാലേട്ടൻ ഏറ്റവും ആദ്യം അനീഷിന്റെ ഈ ഒരു പരിപാടി അങ്ങ് എക്സ്പോസ് ആക്കി. അപ്പൊ അനീഷിന്റെ ഉത്തരം മുട്ടി. പിന്നെ അനീഷ് ഓൾറെഡി ബിഗ് ബോസിൽ അകത്ത് ഹൗസ് മേറ്റ്സിനോട് പറഞ്ഞ വലിയൊരു കള്ളത്തരം ഉണ്ടായിരുന്നു. ബിഗ് ബോസിലേക്ക് ഞാൻ കയറിയപ്പോഴത്തേക്ക് മൂന്ന് ദിവസം മുന്നേ മാത്രമാണ് എന്നെ വിളിച്ച് അറിയിച്ചത്. അത് ലാലേട്ടൻ പൊളിച്ചു കൊടുത്തു. പത്ത് പതിനാല് ദിവസം മുന്നേ അനീഷിനെ വിളിച്ചിട്ടുണ്ട്. അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതായത് ഈ പതിനാല് ദിവസം കൊണ്ട് അനീഷിന് പല കാര്യങ്ങൾ സെറ്റ് ചെയ്യാം, വേണമെങ്കിൽ പി ആറിനെ സെറ്റ് ചെയ്യാം, മറ്റു കാര്യങ്ങൾ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതെല്ലാം ഹൗസ് മേറ്റ്സിനും ജനങ്ങൾക്കും മനസ്സിലാകുന്ന രീതിയിൽ ലാലേട്ടൻ അങ്ങ് ചോദിച്ചു പറഞ്ഞു വെച്ചു. അതുകൊണ്ടാണ് അനീഷ് ഈ എപ്പിസോഡ് തീർന്ന സമയത്ത് അനീഷാണല്ലോ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ അനീഷ് ഇപ്പോൾ മനസ്സിൽ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഷാനവാസിനെ എന്തായാലും ലാലേട്ടൻ അടപടലം പൂട്ടി, ഷാനവാസിന് ഒരു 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 തീരുമാനമായി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഷാനവാസ് എങ്ങനെ എവിക്റ്റായി പോയാലോ, അതുകൊണ്ട് ഷാനവാസിൻ്റെ അടുത്ത് കുറച്ചങ്ങ് മമത കാണിച്ചേക്കാം, കുറച്ചങ്ങ് സിമ്പതി കാണിച്ചേക്കാം. അതാകുമ്പോഴത്തേക്കും ഷാനവാസ് എവിക്റ്റായി പോയാൽ ആ വോട്ട് മൊത്തം ആർക്ക് കിട്ടും? അനീഷിന് കിട്ടുമല്ലോ. അതുകൊണ്ട് അനീഷ് നൈസായിട്ട് ഒരു സാധനം കടിക്കുകയാണ്, ലാലേട്ട ഇവിടുന്ന് ഷാനവാസ് എവിക്റ്റായി പോകണ്ട എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഡേയ്, അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ വേറൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അല്ല ഈ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത് ആരാ? ഇതേ അനീഷ്. അനീഷിന് അറിയാൻ വയ്യേ ഷാനവാസ് നോമിനേഷന് വന്നു കഴിഞ്ഞാൽ എവിക്റ്റായി പോകാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ തിങ്കളാഴ്ച വന്നിട്ട് നോമിനേറ്റ് ചെയ്യുന്നു, വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ഷാനവാസിനെ അനീഷ് സേവ് ആക്കണേ ലാലേട്ട എന്നങ്ങ് കൈകൂപ്പി പറയുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഡബിൾ സ്റ്റാൻഡ് കൃത്യമായിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് ലാലേട്ടൻ അതും അങ്ങ് തുറന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് അവിടെ കംപ്ലീറ്റ്ലി അവിടെ തീർന്നു. അനീഷിന് ഇനി എന്തെങ്കിലും ഒരു പുതിയ ഗെയിമായിട്ട് നെക്സ്റ്റ് വീക്കിൽ വരണം. അല്ലാണ്ട് ഈ ഇനി കോമണർ കാർഡ് അതും അത് ലാലേട്ടൻ തീർത്തു. മോനെ അനീഷ് നീ ഇനി കോമണർ കാർഡ് ഇറക്കണ്ട എന്ന് ലാലേട്ടൻ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് അത് തീർന്നു.
അപ്പോൾ അനീഷിന്റെ കയ്യിൽ ഇതുവരെ ഉണ്ടായിരുന്ന കോമണർ കാർഡ് ഗെയിം ചീറ്റി പോകും. ഇനി ഇറക്കിയാൽ ചീറ്റും, ഇനി ഇറക്കിയാൽ അനീഷിന് മുട്ടം പണി കിട്ടും. ഇനി ഷാനവാസായിട്ടുള്ള സൗഹൃദം ഒഴിച്ച് ഇനി അടുത്ത ആഴ്ച വന്ന് ഷാനവാസിനെ വീണ്ടും അനീഷ് നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാലോ എന്താ അവസ്ഥ? അപ്പൊ ഈ ഇപ്പൊ പറഞ്ഞത് അനീഷ് വാല്യൂ ഇല്ലാത്ത പോയിന്റ് ആയി പോകത്തില്ലേ? അനീഷ് ഒരു ഓന്തിനെ പോലെ നിറം മാറുന്ന ഒരാളായി പോകത്തില്ലേ? അത് ഷാനവാസിന് അതും പണിയാണ്. ഇനി അനീഷിന് അതും പണിയാണ്. ഇനി അനീഷ് വന്നിട്ട് അടുത്ത ആഴ്ച വന്നിട്ട് പി ആറിനെ പറ്റി വാ തുറന്നാലോ അതും പണി കിട്ടും. അപ്പോൾ അനീഷ് ഇനി സൂക്ഷിച്ച് ഗെയിം കളിക്കുന്നതാണ് അനീഷിന് നല്ലത്. ഇത്രയും നാളും അനീഷ് ഇറക്കിക്കൊണ്ടുവന്ന സ്ട്രാറ്റജി ഉണ്ടല്ലോ, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. മിക്കവാറും ലാലേട്ടൻ അതുകൂടെ ചോദിച്ചു കഴിഞ്ഞാൽ തീർന്ന്. ആരാണ് അനീഷിനെ ഒറ്റപ്പെടുത്തുന്നത്? ഫാമിലി വീക്കിന് ശേഷം അനീഷിനെ ആരും ഒറ്റപ്പെടുത്തുന്നില്ലല്ലോ എന്നൊരു പറച്ചിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അടപടലം അവിടെ കൊണ്ട് അനീഷിന്റെ പരിപാടി പരിപ്പ് അടങ്ങ് തീർന്നു കിട്ടും. അനീഷിന്റെ ഗെയിം തീർന്നു. ഇനി അനീഷിന്റെ ഗെയിം ഇല്ല. ഇനി അനീഷ് പുതിയൊരു ഗെയിം അടുത്ത ആഴ്ച തൊട്ട് ബിൽഡ് ചെയ്യേണ്ടി വരും. ഇനി ഷാനവാസിന്റെ കാര്യം, ചത്തകൾക്ക് കൂടിന്റെ ആവശ്യമില്ല, എന്നാലും പറയാണ്, ഓൾറെഡി ആ ഒരു സീക്രട്ട് ടാസ്കിലൂടെ തന്നെ ഷാനവാസ് കംപ്ലീറ്റ്ലി തീർന്നു കിട്ടിയതാണ്. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു കാര്യം കൂടെ മനസ്സിലായി, ഷാനവാസ് നല്ല രീതിയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന ഒരാളാണ്. അക്ബറൊന്നും അല്ല ആ ഹൗസിലെ കുത്തിത്തിരിപ്പ്, അല്ലെങ്കിൽ ബിന്നി അല്ല കുത്തിത്തിരിപ്പ്, അത് ഷാനവാസ് തന്നെയാണ്. ആദില നൂറയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഷാനവാസ് നല്ല രീതിയിൽ കുത്തിത്തിരിപ്പോടെ ഉണ്ടാക്കുന്നുണ്ട്. അത് അക്ബറിന്റെ കാര്യത്തിലൊക്കെ മനസ്സിലായി കഴിഞ്ഞു. കാരണം എപ്പോഴോ നടന്ന ഏതോ ഒരു ടാസ്കിന്റെ പേരിൽ അക്ബർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെയാണ്, അക്ബർ അങ്ങനെ ചെയ്തു എന്നൊക്കെയാണ് ഷാനവാസ് വിളിച്ചു കൂവുന്നത്. ഇതേ ഷാനവാസ് ആദില നൂറെ നേരെ മാറ്റി നിർത്തിയിട്ട് അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുക്കില്ല കേട്ടോ എന്നങ്ങ് പറഞ്ഞേക്കുക. തീർന്നില്ലേ? ഷാനവാസ് ഒരു കുത്തിത്തിരിപ്പനാണെന്ന് മനസ്സിലായില്ലേ? ഒരു മഞ്ഞപ്പത്രമാണെന്ന് മനസ്സിലായില്ലേ? ഈ മാസടിയും കൂസടിയും അല്ല ഷാനവാസിന്റെ മാസം മീശപുരിയൊക്കെ ഇനി കാണിച്ചത് വല്ല കാര്യമുണ്ടോ? കാരണം ഓൾറെഡി ഒരു ടാസ്കിൽ ഇമാതിരി മണ്ടത്തരം കാണിച്ച് ടാസ്ക് കുളവാക്കാൻ പി എച്ച് ഡി എടുത്തിട്ടുള്ളൊരു മണ്ടൻ എന്നാണ് ലാലേട്ടൻ പറയാണ്ട് പറഞ്ഞത്. ലാലേട്ടൻ മണ്ടൻ എന്ന് പറഞ്ഞൊരു വാക്ക് ഉപയോഗിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ, അത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മീശ വിരിക്കുമ്പോഴത്തേക്ക് മറ്റേ ഇനി മോയേ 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 എന്ന് പറയുന്നൊരു ബി ജി എം ഇനി ഷാനവാസിനെ വെക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം ഷാനവാസ് അങ്ങനെയായി പോയി. ഷാനവാസിൻ്റെ ക്യാരക്ടർ ബിൽഡിംഗ് ഒക്കെ ഷാനവാസ് കൊളാക്കി. ഷാനവാസ് രുദ്രനിൽ നിന്ന് നേരെ ഈ ഇപ്പൊ നിൽക്കുമ്പോഴത്തേക്കും മറ്റേ ഒരു രൗദ്രമില്ലാത്ത രുദ്രന്റെ പിശിട് മാത്രമായിട്ടാണ് ഇപ്പൊ ഷാനവാസ് നിൽക്കുന്നത്. ഇപ്പൊ രുദ്രനല്ല ആക്ച്വലി, ഇപ്പൊ കറക്റ്റ് ഷാനവാസ് എന്ന് പറയുന്നത് ഒരു ഒരു കോമാളി ഇമേജിലേക്ക് ഇപ്പൊ പോകുന്നുണ്ട്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ രണ്ടുപേരെ അടപടലം പൂട്ടുന്നുണ്ട്. അക്ബറിനെയും ഷാനവാസിനെയും പൂട്ടുന്നുണ്ട്, നമ്മുടെ അനീഷിനെയും പൂട്ടുന്നുണ്ട്. രണ്ടുപേരുടെ ഗെയിം തീർത്തും കൊടുക്കുന്നുണ്ട്. ഇനി അവർക്ക് അവർ തുടർന്നു കൊണ്ട് വന്ന ആ ഒരു ഗെയിമൊന്നും ഇനി ഇല്ല. ഇനിയിപ്പോൾ ആദില നോറ നേരെ ഷാനവാസിന് നമ്പു, ഇനി നമ്പിക്കഴിഞ്ഞാൽ പണി കിട്ടും, നൂറ് ശതമാനം അറിയാം പണി കിട്ടും, അവർക്ക് പണി കിട്ടും എന്നറിയാം. അവരുടെ നിലനിൽപ്പിനത് ചോദ്യം ചെയ്യും. അതുകൊണ്ട് ഇനി എന്തായാലും അവരും കൂടെ നിൽക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഷാനവാസും അനീഷും രണ്ടുപേരും എങ്ങനെ ഗെയിം കളിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എനിക്കിതിനകത്ത് ഒരു ഞാൻ ആലോചിച്ച കാര്യമാണ്, ഷാനവാസ് ഓർ അനീഷ് ഒരു ടോപ്പ് ടു ടോപ്പ് ത്രീയിലൊക്കെ വരേണ്ട ആൾക്കാരാണ്. ബട്ട് ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്താണ് ഇവരുടെ അവസ്ഥ, എന്താണ് ഇനിയിപ്പോൾ? ഇനി രണ്ടുപേർക്കും കപ്പ് കിട്ടാനുള്ള ചാൻസ് ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ആലോചിക്കുകയാണ്, ഇനി കപ്പ് പോലും കിട്ടുന്ന സംശയമാണ്.
കാരണം അത് മിക്കവാറും ആ സാധനം അനുമോളിലേക്ക് പോകും. അതിനെപ്പറ്റി ഞാൻ പറയാണ്ടിരിക്കണ നല്ലത്. അനുമോൾക്ക് കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഉഗ്രൻ സീസൺ ആയിരിക്കും. ഒരു ടാസ്കും ജയിക്കാണ്ട്, പ്രത്യേകിച്ച് അവിടെ എഫേർട്ടൊന്നും എടുക്കാണ്ട് ഈസി ആയിട്ട് മറ്റേ ഈ നമ്മുടെ ഇതുപോലെ കാറ്ററിംഗ് പോലെ കപ്പ് വെച്ചിട്ടുണ്ട്, ഇഷ്ടമുള്ള ആൾക്കാർക്ക് പോയി അത് വിളമ്പി തിന്നാന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പോയിട്ട് എടുത്തിട്ട് വീട്ടിൽ പോകാം. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അതാണ് ഈ സീസൺ അവസാനിക്കുമ്പോഴത്തേക്ക് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. വലിയ എഫേർട്ടൊന്നും ഇടാത്ത മറ്റേ തെങ്ങിൻ ചാരി നിന്നവൻ മറ്റേ മണ്ണിൻ ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞ പോലെ തെങ്ങിൻ ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയി, ഇതാണ് ആ പഴഞ്ചൊല്ല് പോലെ കപ്പുമായിട്ട് ഒരാളങ്ങ് കിട്ടും, അത് അത്രേ ഉള്ളൂ. അപ്പോൾ ആ ഷാനവാസിന് അനീഷിൻ്റെയും ഗെയിം അവർ കള്ളത്തരങ്ങളും മണ്ടത്തരങ്ങളും കാണിച്ചുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. അനീഷ് കുറേ ഒരു ഫേക്ക് ആയിട്ടുള്ള കുറേ മണ്ടത്തരങ്ങളും ഓവർ നന്മമരമാകാൻ വേണ്ടി അനീഷ് നോക്കി, അത് പണി കിട്ടി. ഷാനവാസ് ഇല്ലാത്ത മാസം ഉണ്ടാക്കാൻ നോക്കി, ഷാനവാസിനും പണി കിട്ടി. ഈ ഇല്ലാത്ത ഉണ്ടാക്കാൻ നോക്കിയപ്പോഴാണ് ഈ പണി കിട്ടിയത്. അവരവരായിട്ട് നിന്നിരുന്നെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നൈസായിട്ട് അവർക്ക് പോകാമായിരുന്നു. ഇത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യാൻ വേണ്ടി പോകുന്ന ആര്യനും അക്ബറിനുമാണ്. കാരണം അവർക്ക് രണ്ടുപേർക്കും ഒരുപാട് സപ്പോർട്ട് കിട്ടും, അവരുടെ ഗ്രാഫ് അത്യാവശ്യം നല്ല രീതിയിൽ ഉയരുകയും ചെയ്യും. അവർക്കത് പേഴ്സണലി ഒരുപാട് ഗുണം ചെയ്യും. ഇവർക്ക് രണ്ടുപേർക്കും അത് ഒട്ടും ഗുണം ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. അനീഷും ഷാനവാസും നേരെ താഴത്തേക്ക് പോകുന്നു, ആര്യനും അക്ബറും മുകളിലേക്ക് കയറുന്നു. ഇതാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി എന്തായാലും നമുക്ക് ബാക്കി നെക്സ്റ്റ് വീക്കിൽ കുറച്ചുകൂടെ വിശദമായിട്ട് കാണാം. എന്നാലും രണ്ടുപേരും ത്രീ ജി ആയപ്പോഴത്തേക്കും മതിയായല്ലേടി.